നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. മലനിരകൾക്കപ്പുറം അലകടലിനുമപ്പുറം ഭാരതാംബ തന്നെൻ പതാക ഭംഗിയോടെ പറയണം. മലനിരകൾക്കപ്പുറം അലകടലിനപ്പുറം ഭാരതാംബ തന്നെൻ പതാക ഭംഗിയോടെ പറയണം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഗാന്ധിയെ നമിക്കണം, നെഹ്റുവിനെ ഓർക്കണം, ചോര നൽകി നാട് കാത്ത ധീരരെ നമിക്കണം. ഗാന്ധിയെ നമിക്കണം, നെഹ്റുവിനെ ഓർക്കണം, ചോര നൽകി നാട് കാത്ത ധീരരെ നമിക്കണം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം ജനിച്ച ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നമ്മുടെ രാജ്യം നമ്മൾ ഭരിക്കാൻ ജനാധിപത്യം പുലരാനായി റിപ്പബ്ലിക്കായി നമ്മുടെ രാജ്യം അഭിമാനത്തിൻ പൊൻസുദിനം. നമ്മുടെ രാജ്യം നമ്മൾ ഭരിക്കാൻ ജനാധിപത്യം പുലരാനായി റിപ്പബ്ലിക്കായി നമ്മുടെ രാജ്യം അഭിമാനത്തിൻ പൊൻസുദിനം. പുലരട്ടങ്ങനെ പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, മൂവർണ്ണക്കൊടി ഉയരട്ടെ, വളരട്ടങ്ങനെ വളരട്ടെ, നമ്മുടെ രാജ്യം വളരട്ടെ, വാഴട്ടങ്ങനെ വാഴട്ടെ, സർവജനൈക്യം വാഴട്ടെ. ഭാരതനാട്ടിൽ അമൃതായി പൊഴിയും നാനാ ഭാഷകൾ അതിമധുരം, നാനാദേശക്കാരുടെ നന്മകൾ നന്നായി വിളയും നാടല്ലോ ഭാരതത്തിൻ സൗന്ദര്യം. നാനാത്വത്തിൽ ഏകത്വം ഭാരതത്തിൻ സൗന്ദര്യം, നാനാത്വത്തിൽ ഏകത്വം. ഇന്ത്യ എന്റെ സ്വന്തം, ഇന്ത്യ എന്റെ സ്വർഗം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ നാട്. ഇന്ത്യ എന്റെ സ്വന്തം, ഇന്ത്യ എന്റെ സ്വർഗം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ നാട്. ഞാൻ പിറന്ന നാട്, ഞാൻ വളർന്ന നാട്, എനിക്കെന്റെ ജീവനേക്കാൾ ജീവനായ നാട്. ഞാൻ പിറന്ന നാട്, ഞാൻ വളർന്ന നാട്, എനിക്കെന്റെ ജീവനേക്കാൾ ജീവനായ നാട്.
ഇന്ത്യ എന്റെ സ്വന്തം, ഇന്ത്യ എന്റെ സ്വർഗം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ നാട്. ഇന്ത്യ എന്റെ സ്വന്തം, ഇന്ത്യ എന്റെ സ്വർഗം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ നാട്.